തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് ഷേളി എന്നാണ്, ചന്ദ്രനഗറിൽ നിന്നാണ് വരുന്നത്. എൻ്റെ മൂത്ത മോൾക്ക് ഡെങ്കു ഹെമറേജ് ഫീവർ വന്നിട്ടുണ്ടായിരുന്നു. ഭയങ്കര ബ്ലീഡിങ് ആയിരുന്നു. പിന്നെ പ്ലേറ്റ്ലെറ്റ്സ് കുറയുന്നതനുസരിച്ചിട്ട് അവളുടെ വയറൊക്കെ വലുതായി തുടങ്ങി, ബ്രീത്തിങ് പ്രോബ്ലം വന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പം അച്ഛനെ വിളിച്ച് ജോൺസനെ വിളിച്ച് പറഞ്ഞു, അവൾക്ക് ഭയങ്കര സിവിയർ ആയിക്കൊണ്ടിരിക്കുക. അപ്പോൾ അവളൊരു ഡോക്ടർ ആയതിനോട് അവൾ പറഞ്ഞു എൻ്റെ ഓർഗൻസൊക്കെ ഷട്ട് ഡൗൺ ആയിക്കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു. അപ്പം നമുക്ക് ഒന്നും പറയാനില്ല. അപ്പം അതുകൊണ്ട് ഈ അച്ഛനോട് പറഞ്ഞപ്പോൾ അച്ഛൻ പ്രാർത്ഥിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ വേറൊരു ഫിസിഷ്യൻ വന്നു. അപ്പോൾ ആ ഫിസിഷ്യനോട് ഞാൻ പറഞ്ഞു, ഇതൊന്നും കണ്ടു നിൽക്കാൻ പറ്റില്ല ഡോക്ടർ എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, എന്നാൽ ശരി പ്ലേറ്റ്ലെറ്റ്സ് കയറ്റിക്കോളൂ എന്ന് പറഞ്ഞിട്ട് 4 പാക്കറ്റ് പ്ലേറ്റ്ലെറ്റ്സ് കയറ്റി. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അവളുടെ എല്ലാ പ്രശ്നങ്ങളും അവളുടെ മാറിപ്പോയി. അങ്ങനെ ഞങ്ങൾ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് വന്നു. അതാണ് ഒരു വലിയൊരു അനുഗ്രഹം അച്ഛനോട് പ്രാർത്ഥിച്ച് ഞങ്ങൾക്ക് കിട്ടിയത്. രണ്ടാമത് അവളുടെ മകന് ഒരു അലർജിക് ആസ്മ വന്നിട്ട് ഓക്സിജൻ ലെവൽ ഒരു 27 എത്തി. അപ്പം അവനെന്തോ കളർ ചേഞ്ച് പോലെയൊക്കെ ഞങ്ങൾക്ക് ഫീൽ ചെയ്ത് തുടങ്ങി. അപ്പോൾ അച്ഛൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ വന്ന് പാലനയിലാണ് അഡ്മിറ്റ് ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അച്ഛൻ വന്ന് അവിടെ വന്ന് നേരിട്ട് വന്ന് പ്രാർത്ഥിച്ച് കുറച്ച് നേരം കഴിയുമ്പോഴേക്കും അവൻ്റെ ഓക്സിജൻ്റെ ലെവലെല്ലാം നോർമലായി, അവന് സുഖമായി.
അത് രാത്രി ഒരു 12:30 സമയത്ത് എന്നെ വിളിച്ചു. അപ്പോൾ എനിക്ക് ഓർക്കിപ്പിച്ച പോലെ തോന്നി. അത് കഴിഞ്ഞ് മൊബൈൽ നോക്കുമ്പോഴാണ് സഭ തിരിച്ച് വിളിച്ചപ്പോഴാണ് അച്ഛൻ വേഗം വരാണെങ്കിൽ നല്ലതാണെന്ന്. അപ്പോൾ തന്നെ 12:30 ചെന്ന് പ്രാർത്ഥിച്ചു. അതിനുശേഷം ആ കൊച്ചിന് മേഖലയിൽ സൗഖ്യം, ശ്വാസ സംബന്ധമായ ബുദ്ധിമുട്ട് വരെ കർത്താവോട് ഹല്ലേലൂയ,
പിന്നെ എൻ്റെ ഒരു മകനെ ഏറ്റവും താഴെയുള്ള മകന്, അവനിപ്പോൾ 27 വയസ്സുണ്ട്. അപ്പോൾ അവന് ബോംബെയിലായിരുന്നു. അപ്പോൾ അവന് അഞ്ചാം പനി വന്നു. അപ്പോൾ അഞ്ചാം പനി വന്നിട്ടൊരു കുറച്ച് ദിവസമായിട്ട് ഭയങ്കര ചുമയായിരുന്നു. അപ്പോൾ ഞങ്ങളത് അത്ര മൈൻഡ് ചെയ്തില്ല. പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ട് ചെന്നപ്പോഴേക്കും പറഞ്ഞു അത് കുറച്ച് സിവിയറായിക്കൊണ്ടിരിക്കുകയാണ്, ഭയങ്കര റാഷസ്, അങ്ങനെ ഭയങ്കര പ്രശ്നം. അപ്പോൾ ഞങ്ങളാകെ പേടിച്ച് എന്താ ചെയ്യുക. അപ്പം ഞാൻ ആ സമയത്ത് എനിക്ക് ആരും കൂടെ ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ മോളുടെ ഒരു കാര്യത്തിന് വേണ്ടി ഹസ്ബൻഡ് പോയിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം ഒന്ന് പറഞ്ഞോളാമെന്ന് പറഞ്ഞിട്ട് അപ്പോഴേക്കും ഞങ്ങൾ ഹോസ്പിറ്റലിൽ വേറെ മാറ്റി. അങ്ങനെ അവിടെ ചെന്നപ്പോൾ നല്ലൊരു ഡോക്ടറെ കിട്ടി. മോളുടെ ഒരു ക്ലാസ്മേറ്റ് ആയിരുന്നു. അങ്ങനെ അവന് പെട്ടെന്ന് അവന് കൊടുത്ത മരുന്നുകളൊക്കെ അവന് ഫലിക്കാൻ തുടങ്ങി. അവനും നല്ല സൗഖ്യം കിട്ടി. അപ്പോൾ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ സാക്ഷ്യം പറയാൻ കുറച്ച് വൈകിയിട്ടുണ്ട്, അത് എൻ്റെ തെറ്റാണ്. അപ്പോൾ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈശോയ്ക്ക് നന്ദി.
ഹല്ലേലൂയ.